അസ്സലാമു അലൈക്കും, നമസ്കാരം. C N S Manjeri എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ കാണുന്ന ഇരുപത് സെൻറ്റ് സ്ഥലമാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. നേരെ ഫ്രണ്ടിൽ കൂടെ വഴി സൗകര്യമുണ്ട്. ടാറിട്ട റോഡാണ് നേരെ ഫ്രണ്ടിൽ കൂടെ വരുന്നത്. തൊട്ടടുത്തൊക്കെ നിരവധി വീടുകളുണ്ട്. സൈഡിലും ഇവിടൊക്കെയായിട്ട് മുന്നിലൊക്കെ ആയിട്ട് ഒരുപാട് വീടുകൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. തൊട്ടടുത്തൊക്കെ ആയിട്ട് പുതിയ വീടിൻ്റെ കൺസ്ട്രക്ഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല നിരപ്പായിട്ടുള്ള ഭൂമിയാണ്. ഇരുപത് സെൻറ്റ് സ്ഥലം. ഇതിൽ ഓൾറെഡി ഒരു കിണറുണ്ട്. കിണർ ഞാൻ കാണിച്ചു തരാം. നല്ല വെള്ളം വറ്റാത്ത നല്ലൊരു കിണർ, ചെറിയ ആഴത്തിൽ നല്ലൊരു കിണറുണ്ട്. ഇതാണ് കിണർ. വിട്ടലൊക്കെ വെച്ചിട്ട് നല്ല പടുത്തിട്ടുണ്ട്. വെള്ളം വറ്റാത്ത നല്ലൊരു കിണറാണ്. വീട്, ക്വാർട്ടേഴ്സ്, അപ്പാർട്ട്മെൻറ്റ് ഇവയ്ക്കെല്ലാം അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ്. ഒന്നോ രണ്ടോ വീടുകളൊക്കെ ഉഷാറായിട്ട് എടുക്കാം. നല്ല അത്യാവശ്യം നല്ല ഏരിയ ഉണ്ട്. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം അഞ്ഞൂറ് മീറ്റർ ദൂരപരിധിയാണ് ഈ ഒരു പ്ലോട്ടിലേക്കുള്ള വഴി ദൂരം. അപ്പോൾ നമ്മൾക്കിതിന് പത്ത് സെൻറ്റ് വേണമെങ്കിൽ മുറിച്ചു കൊടുക്കാം. പിൻഭാഗത്തായിട്ട് ഫസ്റ്റ് ഒരു പത്ത് സെൻറ്റ് മുറിച്ചു കൊടുക്കാം. ഇവിടെ കണ്ട ഈ കാണുന്നത് ഇവിടെയൊക്കെ പുതിയ പുതിയ കൺസ്ട്രക്ഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുക. ഒരുപാട് പുതിയ പുതിയ വീടുകൾ കയറുന്നുണ്ട്. അപ്പോൾ റോഡ് ഫ്രണ്ടേജുള്ള നല്ല നിരപ്പായിട്ടുള്ള നല്ലൊരു ഇരുപത് സെൻറ്റ് പ്ലോട്ട്. ഇതിൻ്റെ പിൻഭാഗത്ത് ഇവിടെയൊക്കെ വീടുകളുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത് മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിലെ മഞ്ചേരി അരീക്കോട് റോട്ടിൽ, മഞ്ചേരി അരീക്കോട് റോട്ടിൽ മഞ്ചേരിയിൽ നിന്ന് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ കിടങ്ങഴി എന്ന് പറയുന്ന സ്ഥലം. കിടങ്ങഴി കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റോപ്പ് ഷാപ്പിൻകുന്ന് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം അര കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരപരിധിയുള്ളൂ. ഇതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റ് സ്ഥലത്തിന് രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. രണ്ടേകാൽ ലക്ഷം രൂപ ഒരു സെൻറ്റ് സ്ഥലത്തിന്. അങ്ങനെ ഇരുപത് സെൻറ്റ് സ്ഥലമുള്ളത്. പിൻഭാഗത്ത് വേണമെങ്കിൽ ഒരു പത്ത് സെൻറ്റ് സ്ഥലം മുറിച്ചിട്ട് കൊടുക്കാനും പാർട്ടി തയ്യാറാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതുപോലുള്ള നിരവധി സ്ഥലങ്ങൾ, വീടുകളൊക്കെ നമ്മളെ ചാനലിലൂടെ നമ്മൾ ഇതുപോലുള്ള പരസ്യം കൊടുത്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മളെ ചാനലിലൂടെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. നല്ലൊരു ഏരിയ കേട്ടോ. നല്ല നിരപ്പായിട്ടുള്ള ഭൂമിയാണ്. ഓൾറെഡി ഇതിൽ വെള്ളം വറ്റാത്ത നല്ലൊരു കിണറും കുഴിച്ചിട്ടുണ്ട്. ഇരുപത് സെൻറ്റ് സ്ഥലം. താല്പര്യമുള്ള ആളുകൾ എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് കാണാം. Okay, bye.